എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇൻഡോർ മധ്യപ്രദേശിൽ നിന്നുള്ളൊരു വാർത്ത വരികയാണ്. അവിടെ സർക്കാർ തന്നെ ജനങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്ന വെള്ളം ഉണ്ടല്ലോ, ശുദ്ധീകരിച്ച് വരുന്ന വെള്ളം എന്ന് പറഞ്ഞിട്ട് വീട് വീടാന്തരം പൈപ്പിൽ കൂടെ വരുന്ന വെള്ളം, ആ അത് കുടിച്ചിട്ട് ആയിരക്കണക്കിന് ആൾക്കാരാണ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടുള്ളത്. അതിൽ മുപ്പതോ നാൽപ്പതോ പേര് മരണപ്പെടുകയും ചെയ്തു. എന്ന് വെച്ചാൽ മലിനജലം നേരെ ഫിൽട്ടർ ചെയ്യാതെ പ്രോസസ് ചെയ്യാതെ അങ്ങോട്ട് അയക്കാണ്. എന്തിനാ ഇപ്പൊ ഇതൊക്കെ? കുറെ ആൾക്കാർ മരിക്കട്ടെ, എണ്ണം കുറണ്ട് കുറയട്ടെ എന്ന രീതിയിലാണ് ഈ ബി ജെ പി സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ വലിയൊരു കലാപം ഉണ്ടാക്കാൻ വേണ്ടി പെടാപാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഹിന്ദു മുസ്ലിം കലാപം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറെ കോടിക്കണക്കിന് ആൾക്കാർ മരിച്ചു പോയിക്കൊള്ളല്ലോ. അങ്ങനെ ആ സമയം ഇതിങ്ങനെ കലാപം നടക്കുമ്പോൾ അവർക്ക് സുഖമായിട്ട് ഭരിക്കുകയും ചെയ്യാം. ആരും തന്നെ അവരുടെ ഒരു ചോദ്യം ചോദിക്കൂല. അല്ലെങ്കിൽ ചോദിക്കും, ചോദ്യം ചോദിക്കാറൊന്നുമില്ല കേട്ടോ, ധൈര്യം എല്ലാവർക്കും. അതിന് ഉദാഹരണം നിരവധി ഉണ്ട്. ഇപ്പൊ പെട്രോളിന്റെ ഡീസലിലൊക്കെ വില കൂടി. ഇപ്പൊ ഈ ഈ ജനുവരി ഇപ്പൊ ഈ വർഷം തന്നെ ഇത് ഗ്യാസ് സിലിണ്ടർ അതിൽ എത്ര നൂറ്റി പതിനാല് രൂപ കൂട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എവിടെയും തന്നെ ഒരു പ്രതിഷേധം കാണുക അസാധ്യമാണ്. അത്ര കണ്ട് ജനങ്ങൾ ഭയന്നിരിക്കുകയാണ്. കർഷകർ വരെ സമരം ചെയ്ത ഒരു കൊല്ലം എന്തുണ്ടായത്? എഴുന്നൂറ് കർഷകർ മരിച്ചു ഒരു കൊല്ലം കൊണ്ട്. അപ്പൊ അതൊക്കെ ഒരു ഉദാഹരണമാണ് എല്ലാവർക്കും. സമരം ചെയ്യാൻ പോയാൽ മരിക്കും എന്നുള്ള ഭയത്തിൽ മരണം എല്ലാവർക്കും ഭയമാണല്ലോ. അപ്പൊ അത് കാരണം എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാരെ കൊല്ലേ, തല്ലേ, ബോംബ് സ്ഫോടനം നടത്തുകയെ, പഹൽഗാം പോലത്തെ സംഗതികൾ നടത്തുകയെ, പുൽവാമ നടത്തുകയൊക്കെ ചെയ്താൽ ചോദ്യം ചെയ്യാൻ ആരുമില്ല, എല്ലാവർക്കും പേടി. ഈ പറഞ്ഞ പ്രതിപക്ഷത്തെ തലമുതിർന്ന നേതാക്കൾക്ക് വരെ പേടിയാണ്. കാരണം ജയിലിലേക്ക് ജയിലിലേക്ക് എടുത്ത് എറിയേ. കാരണം ഭരിക്കുന്നത് അങ്ങനത്തെ തീവ്രവാദികളാണ്, അവരെന്തിനും മടിക്കാത്തവരാണ്. അപ്പൊ അതുകൊണ്ട് മിണ്ടാട്ടില്ല. അപ്പോ ഈ പറയുന്ന ഇൻഡോറിന്റെ കാര്യം ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്നല്ലേ, ആ അത് പറയാനുള്ള കാരണമുണ്ട്. കാരണം തിരുവനന്തപുരം അവിടുത്തെ പുതിയ മേയർ എന്താണ് വി വി രാജേഷ്, മൂപ്പര് ഈ മേയറായ ഉടനെ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞ് ഇൻഡോറിലത്തെ മലിനജല ശുദ്ധീകരണമാണ് ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ തന്നെയല്ല ലോകത്തെ തന്നെ ഏറ്റവും നല്ല പിന്നെ പ്രോസസ്സിങ്ങും പിന്നെ അവിടുത്തെ വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ടല്ലോ, അത് ഏറ്റവും നല്ലത് അവിടുത്തെയാണ്. അതുകൊണ്ട് അത് ആ മോഡല് കേരളത്തിൽ കൊണ്ടുവരും എന്നാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെ മൂപ്പര് പറഞ്ഞ് കുറച്ച് ദിവസമായിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കിനാണ് അതേ ഇൻഡോറിൽ നിന്ന് കരിനാവ് വായിലേക്ക് ഇട്ടിട്ടുള്ളൂ, അതേ ഇൻഡോറിൽ നിന്നാണ് ഇത്രയും ഭീകരമായ ഒരു വിഷദുരന്തം വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, ഒരു പേപ്പറിലും നിങ്ങൾക്ക് കാണാൻ സാധ്യമില്ല, ഒരു മാധ്യമങ്ങളും പറയില്ല, ഒരു ടി വി ചാനലും പറയുന്നില്ല, പ്രതിഷേധങ്ങളില്ല. അവിടെ മരിച്ചു വീഴുന്നവർക്ക് വരെ പ്രതിഷേധമില്ല. അങ്ങനത്തെ എന്തോ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കൂടെയാണ് ഇപ്പോ ഈ ഇന്ത്യ എന്ന് പറയുന്ന ആർച്ചാ ഭാരത സംസ്കാരം കടന്നു കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വി വി രാജേഷിന്റെ പൊങ്ങച്ചം നമുക്ക് ആദ്യം കേട്ടു നോക്കുക.
ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഇൻഡോറാണ്. അപ്പൊ ഇൻഡോറിൽ നടപ്പിലാക്കിയ വേസ്റ്റ് മാനേജ്മെന്റ് മാതൃക നമുക്കതിന്റെ ചെറിയൊരു രൂപം തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ കഴിയും.
പുതിയ തിരുവനന്തപുരം മേയർ ക്ലീനസ്റ്റ് സിറ്റി എന്ന് പുകഴ്ത്തിയ അതേ ബി ജെ പി ഭരിക്കുന്ന ഇൻഡോറിൽ തന്നെയാണ് നഗരസഭ വിതരണം ചെയ്ത കുടിവെള്ളം കുടിച്ച് പത്തു മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നത്. ആയിരക്കണക്കിന് മനുഷ്യർ ഇൻഡോറിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുമായി നിലവിൽ ആശുപത്രികളിലാണ്. ആദ്യമൊക്കെ മരണസംഖ്യ കുറച്ചു കാണിക്കാൻ ശ്രമിച്ച ബി ജെ പി സർക്കാർ തന്നെ ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി പുറത്തുവിട്ട കണക്കനുസരിച്ച് പത്തു മനുഷ്യർക്ക് ഇതിനോടകം ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഈ ഇൻഡോർ മോഡൽ വികസനമാണോ നമ്മുടെ തിരുവനന്തപുരത്ത് കൊണ്ടുവരണമെന്ന് പുതിയ മേയർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തിരുവനന്തപുരം നഗരസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്തൊരു ദുരന്തമാണ് ഇൻഡോറിൽ ബി ജെ പി ഭരിക്കുന്ന ഇൻഡോർ നഗരസഭയുടെ വീഴ്ച ഒന്നുകൊണ്ട് മാത്രം സംഭവിച്ചിരിക്കുന്നത്. ഈ ഇൻഡോറിൽ നിന്നാണ് തിരുവനന്തപുരം പാഠങ്ങൾ പഠിക്കണമെന്ന് പുതിയ മേയർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും ആശ്ചര്യകരമായ വസ്തുത, കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഈ വാർത്ത അറിഞ്ഞ ഭാവം കാണിക്കുന്നില്ല എന്നതാണ്. ഇത് പിന്നെ ആദ്യമായല്ല ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിൽ നിന്നും വരുന്ന കൂട്ടമരണങ്ങളുടെ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ കൃത്യമായി മുക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കഫ് സിറപ്പ് കുടിച്ച് ഇരുപതിലധികം കുട്ടികൾ മരിച്ച വാർത്ത നിങ്ങൾ ആരെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങളിൽ ചർച്ചയായി കണ്ടിരുന്നു? സാധ്യതയില്ല. കാരണം അത്ര വിദഗ്ധമായാണ് ആ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ബി ജെ പിക്ക് വേണ്ടി മുക്കിയത്. ആ ദുരന്തത്തിലെ ഏറ്റവും വലിയ ബി ജെ പി വഞ്ചന അദാനിയുടെ സ്വന്തം മാധ്യമമായ എൻ ഡി ടി വി തന്നെ പുറത്തു കൊണ്ടുവന്നിരുന്നു. മധ്യപ്രദേശിൽ കഫ് സിറപ്പ് കുടിച്ചു മരിച്ച പല കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം ബി ജെ പി സർക്കാർ നടത്തിയിട്ടില്ല. അത് ആരെ സംരക്ഷിക്കാനാണ് ബി ജെ പി സർക്കാർ നടത്തിയതെന്ന് എടുത്തു പറയേണ്ടല്ലോ. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അപ്പോഴും ഇപ്പോഴും ബി ജെ പിക്ക് വേണ്ടി ക്രൂരമായ മൗനം തുടരുകയാണ്.
കണ്ടില്ലേ, ഇത് ചെറിയ റിപ്പോർട്ടാണ്. നിങ്ങൾക്ക് ഇതൊന്നും മറ്റു വല്ല ചാനലൊന്നും കാണാൻ സാധ്യമല്ല. അതായത് എന്ത് തന്നെ ആയാലും മരുന്നായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, ഇപ്പൊ ഈ കണ്ട പോലത്തെ വെള്ളമായിക്കോട്ടെ, എല്ലാത്തിലും വിഷം കലർത്തി ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുക. അതിന് ചെയ്യുന്നത് എന്താണ്? വലിയ വലിയ കമ്പനികൾ എടുത്ത് പിന്നെ വലിയ രീതിയിൽ ഹഫ്താ പിരിവ് നടത്തി ആ പൈസ ഒക്കെ പോക്കറ്റിലിട്ടതിന് ശേഷമാണ് നിങ്ങൾ എന്താ ചെയ്തത്, ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ജനങ്ങളുടെ ജീവൻ പണയം വെച്ചുള്ള കളിയാണ് ഈ സംഘി സർക്കാർ കളിക്കുന്നത്. അവർ കളിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജനങ്ങളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ജനങ്ങളെല്ലാം അവരെ തെരഞ്ഞെടുത്തത് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളെക്കാൾ നന്നായിട്ട് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്ത ജനങ്ങളൊക്കെ ചത്ത് പോട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഈ രീതിയിലുള്ള പ്രതികാര നടപടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇലക്ടോറൽ ബോണ്ടെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിയിട്ടാണ് ഓരോ കമ്പനികൾക്ക് ലൈസൻസ് കൊടുക്കുന്നത്. നിങ്ങൾ എന്താ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് പൈസ വേണം പറഞ്ഞിട്ട് അങ്ങനെ ഈ മരുന്ന് കമ്പനികൾ അവർക്ക് അവരിൽ നിന്നൊക്കെ പൈസ വാങ്ങിയിട്ട് അവരെന്താണ് ഉണ്ടാക്കുന്നത് പോലും നോക്കാൻ ആരും പോകില്ല. ഫുള്ള് വിഷപദാർത്ഥമാണ് അവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ ചുമക്കുള്ള മരുന്നിൽ വിഷം എന്നുള്ളത് ആദ്യമായി തുടങ്ങിയതല്ല, നിരവധി വർഷങ്ങൾ ഈ ബി ജെ പി വന്നതിന് ശേഷം തുടങ്ങിയ പരിപാടിയാണ്. എന്നിട്ട് ഈ മരുന്നുകൾ തന്നെ വിദേശ രാജ്യങ്ങളിലേക്കും അയക്കും. വിദേശ രാജ്യങ്ങളിലെ വരെ അപകടത്തിലാക്കുക ഈ ഇവരുടെ പിടിപ്പുകേട് കാരണം. വിദേശ രാജ്യത്തേക്കൊക്കെ പിന്നെ ഈ ആഫ്രിക്ക പോലത്തെ ദരിദ്ര രാജ്യമൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ കയറ്റുമതി ചെയ്ത് അവിടെയൊക്കെ പിന്നെ ഈ മരുന്ന്, ചുമക്കുള്ള മരുന്ന് കുടിച്ച്, ചുമക്കുള്ള മരുന്ന് മാത്രമല്ല എല്ലാ മരുന്നും ഇന്ത്യയിൽ നിന്ന് വരുന്നതാണോ ഒക്കെ കുടിച്ച് ആളുകൾ ഇങ്ങനെ മരിച്ചു വിടാം അവിടെയും. എന്നിട്ട് പിന്നെ ഇപ്പോ ഇന്ത്യത്തെ മരുന്നുകൾ നിരോധിച്ചിരിക്കുകയാണ് ഒരുപാട് രാജ്യങ്ങൾ. യൂറോപ്പൊന്നും പിന്നെ ഒന്നും വാങ്ങാറില്ല ഇന്ത്യയുടെ അടുത്ത് നിന്ന്. കാരണം എന്താ വെച്ചാൽ അത് കുടിച്ച് മരിക്കണ്ട, അവിടെ നല്ല നല്ല മരുന്ന് അവിടെ തന്നെ ഉണ്ട്, നല്ല ക്വാളിറ്റി കൺട്രോളൊക്കെ ചെയ്തിട്ടുള്ള. അപ്പോ അത് ഒരു ഭാഗത്തു കൂടെ അവിടെ പറഞ്ഞു. രണ്ടാമത്തെ ഭാഗമാണ് ഈ പറഞ്ഞ വെള്ളത്തിലേക്ക് വരെ വന്നിരിക്കുകയാണ് ഇൻഡോർ മോഡൽ. ഇനി ആ മോഡൽ തിരുവനന്തപുരത്തും കൊണ്ടുവരും എന്ന് പറയുമ്പോൾ ജനങ്ങളിപ്പോ ഭയത്തിലാണ്. കാരണം മലയാളികളെയും പദ്ധതി ഇട്ടുകൊണ്ട് കൂട്ടത്തോടെ കൊല്ലാനുള്ള തീരുമാനമാണ് ഈ പറഞ്ഞ കേന്ദ്രത്തിലിരിക്കുന്ന മോദി സർക്കാരും തിരുവനന്തപുരത്തിരിക്കുന്ന ഈ മേയർ, തിരുവതണ്ടി നടത്തിയിരുന്ന വി വി രാജേഷ് എന്ന് പറയുന്ന ആളാണ് ഇപ്പോ മേയർ, അവരും കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ തോളിൽ കൈയിട്ടുകൊണ്ട്, മോതിര തോളിൽ കൈയിട്ടുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മലയാളികളെ കൊല്ലാം എന്നും പറഞ്ഞിട്ടാണ് ഈ പദ്ധതി ഇടുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അതിനോടനുബന്ധിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയാം. മേയർ വി വി രാജേഷിനെ പ്രധാനമന്ത്രിയുടെ അനുമോദന കത്ത്, ആ കത്തിൽ എന്താ ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാം. നമുക്ക് ഒരുമിച്ച് എല്ലാവരെയും കൊല്ലാം, മലയാളികൾ ഒറ്റാളെ വിടരുത്, പ്രത്യേകിച്ച് തിരുവനന്തപുരക്കാരനെന്ന് പറഞ്ഞിട്ടായിരിക്കും കത്തുണ്ടാവുക. അങ്ങനെ അനുമോദന കത്ത് കിട്ടിയ ഉടനെ തന്നെയാണ് നമുക്ക് ഈ പറയുന്ന ഇൻഡോർ മോഡല് തിരുവനന്തപുരം ആക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു അനൗൺസ്മെന്റ് ഈ പറയുന്ന വി വി രാജേഷ് നടത്തുന്നത്. കണ്ടല്ലേ, ഇയാളിത് പറഞ്ഞ് നാവ് വായിലിട്ടതേ ഉള്ളൂ. അപ്പോഴേക്കിനാണ് ഇൻഡോറിൽ മലിനജലം കുടിച്ച് ഇത് വാർത്ത വരുന്ന സമയത്ത് എട്ട് പത്തൊന്നൊക്കെയാണ് ഇപ്പൊ പത്ത് മുപ്പത് ആൾക്കാർ മരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒരാൾ പറയാണ്, ഇൻഡോർ മോഡൽ മാലിന്യ സംസ്കരണം തിരുവനന്തപുരത്ത് നടപ്പിലാക്കും എന്നാണ് വി വി രാജേഷ് അധികാരത്തിലേറ്റ ഉടനെ പറഞ്ഞത്. പേടിയാകുന്നു എന്ന് പറയാണ്. പേടിയാകൂലേ? കാരണം എല്ലാവരും കൊല്ലാനുള്ള പരിപാടിയാണ് എന്നെ, അപ്പൊ പേടിയാകുമല്ലോ. ഈ വെള്ളത്തിലൊക്കെ വിഷം കലർത്തുക പറഞ്ഞതേ, വിഷം തന്നെ വേണമെന്നില്ല, ചില ആളുകളൊന്ന് ഊതിയാൽ തന്നെ മതി. എങ്ങനത്തെ ആളുകൾ? എന്താ ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ആളുകൾ. എന്താ സംഭവം എന്നറിയോ? ഹിമാചൽ പ്രദേശിൽ എന്തോ ഒരു ഉരുൾപൊട്ടലോ മറ്റോ ഉണ്ടായി. അങ്ങനെ ചില ആളുകളുടെയൊക്കെ വീട് പോയി പരിക്ക് പറ്റി അങ്ങനെ ആശുപത്രിയിൽ കിടക്കുകയാണ്. അങ്ങനെ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അവിടുത്തെ മുൻ മുഖ്യമന്ത്രി പിന്നെ അവരെ സന്ദർശിക്കുകയാണ്. അപ്പൊ ആ സന്ദർശിക്കുന്ന സമയത്ത് ഈ പരുക്കൊക്കെ പറ്റി കിടക്കുന്ന ഈ സ്ത്രീ ഈ ജയ്റാം താക്കൂർ എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രിയോട് പറയാണ്, പിന്നെ ഈ മുഖ്യമന്ത്രി എന്തിനാ വന്ന് നിങ്ങൾക്ക് വല്ലതും പറ്റുമെന്ന് ചോദിക്കാനായിരിക്കുമല്ലോ, അല്ല അപ്പൊ ഒന്നല്ലല്ലോ. അവിടെ കിടന്നുകൊണ്ടൊരു സ്ത്രീ പറയാണ്, സ്ത്രീ പറയാണ് പിന്നെ സഞ്ജോലി മസ്ജിദ് അത് പിന്നെ ഞങ്ങളെ ഭയപ്പെടുത്തുകയാണ്, അതൊന്ന് പൊളിച്ചു തരണം എന്ന് പറയാണ്.
ഒരു മുസ്ലിം പള്ളി അത് പൊളിച്ചു തരണമെന്ന് എപ്പോഴാണ് പറയുന്നത്? വീട് നഷ്ടപ്പെട്ട് പരിക്ക് പറ്റി കിടക്കുകയാണ്, ആ സമയത്താണ് പറയുന്നത് ഞങ്ങൾക്ക് ആ മുസ്ലിം പള്ളി ഒന്ന് പൊളിച്ചിട്ടുണ്ട്. അപ്പൊ മുസ്ലിങ്ങൾ ആക്രമിച്ചാലാണ് ഞങ്ങൾക്ക് സമാധാനം കിട്ടുക, സന്തോഷം കിട്ടുക. അല്ല ഞങ്ങൾ എന്തോ ആയിക്കോട്ടെ, പട്ടിണി കിടന്ന് ചത്താലുമല്ല, പക്ഷെ ഞങ്ങൾക്ക് സന്തോഷം കിട്ടണമെങ്കിൽ മുസ്ലിങ്ങളെ നിങ്ങൾ ആക്രമിക്കണം എന്നുള്ള സന്ദേശം കൊടുക്കുന്ന അത്രയും ഭൂമുഖ ഭൂലോക വിഷം നിറഞ്ഞു കവിഞ്ഞ ആൾക്കാരാണ് ഇപ്പൊ ഇന്ത്യയിൽ ഉള്ളത്. അപ്പോ ഇവര് ഇവര് ജസ്റ്റ് വെള്ളത്തിന്റെ അടുത്ത് കൂടെ പോയാൽ മതി, ആ വെള്ളം മുഴുവൻ വിഷലിപ്തമാവും. ആൾക്കാർ മരിച്ച് കുന്നുകൂടാൻ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. സ്വന്തം കുടുംബത്തിനെ കുറിച്ചോ സ്വന്തം വീടിനെ കുറിച്ചോ ഒരു ചിന്തയില്ല. മുസ്ലിങ്ങളുടെ പള്ളി ഒന്ന് തകർത്ത് കിട്ടണം പറഞ്ഞിട്ടുള്ള ചിന്തയാണ് ആശുപത്രിയിൽ കിടക്കുമ്പോഴും ഉള്ളത്. അതാണ് ഈ രംഗം നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇവിടെ പറയാണ്, ഇസ്ലാമോഫോബിയ എത്ര കണ്ട് വർദ്ധിച്ചു കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം കൊണ്ട് ഈ സംഘി ഭീകരന്മാർ ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം എന്ന് പറയണ ഇവിടെ. ഏ ഇനി ഒരു പ്രതീക്ഷയും ഇന്ത്യനെ കുറിച്ച് വെച്ച് പുലർത്തണ്ട എന്നുമാണ് ഇപ്പോ എല്ലാവരും പറയുന്നത്. പിന്നെ മറ്റൊരു വാർത്ത, സ്വിറ്റ്സർലൻഡിൽ ന്യൂ ഇയർ പാർട്ടികളുടെ സ്ഫോടനം, നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു. ആരാണിത് റിപ്പോർട്ട് ചെയ്യുന്നത്? ജനം ടി വി. ഏഹ് ജനം ടി വി. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയില് ഈ പറയുന്ന നാലഞ്ച് ദിവസം മുമ്പ് വരെ ഇന്നും ക്രിസ്ത്യാനികളെ നടന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ക്രിസ്മസിന്റെ പേരിലും ന്യൂ ഇയറിന്റെ പേരിലും. ഈ ജനം ടി വിയിലെ ഒരു വാർത്തയില്ല അതിനെ കുറിച്ചിട്ട്. ഇപ്പൊ ഈ മലിനജലം കുടിച്ച് പത്ത് നാൽപ്പത് ആൾക്കാർ മരിച്ചു, ആയിരക്കണക്കിന് ആൾക്കാർ ആശുപത്രിയിലാണ് ഗുരുതരാവസ്ഥയിൽ, ഒരു വാർത്തയില്ല. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ക്രിസ്ത്യാനികളെ ആക്രമിച്ചു, പല സ്ഥലത്ത് ആക്രമിക്കുന്നു, സ്ഫോടനം നടത്തുന്നു, ഒരു വാർത്തയില്ല. സ്വിറ്റ്സർലാൻഡില് ന്യൂ ഇയർ ആഘോഷത്തില് ഒരു സ്ഫോടനം നടന്നു. അപ്പൊ എന്താ താല്പര്യം എന്നറിയോ? ആ ഇങ്ങനെ കൊടുക്കുക, അപ്പൊ കാണുന്നവർക്ക് എന്താ തോന്നുന്നു? ഇസ്ലാമിക ഭീകരവാദികൾ തോന്നും. അതിനുള്ള തന്ത്രമാണിത്. പക്ഷെ സത്യം എന്താ, ഞാൻ അന്വേഷിച്ചത് കരുത് എനിക്കൊരു പ്രേക്ഷകനെ അയച്ചു തന്നതാണ്, ഇങ്ങനെ കാണുന്നുണ്ടല്ലോ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അത് അന്വേഷിച്ചപ്പോ സംഭവം എന്താ അറിയോ? ഈ ന്യൂ ഇയറിന് ബാറുകളില് ബാറുകളുടെ ഉള്ളില് കരിമരുന്ന് പ്രയോഗം ഉണ്ടാവും. ഈ മ്യൂസിക്കിനനുസരിച്ചിട്ട് ഇങ്ങനെ പൂത്തിരി ഇങ്ങനെ കത്തും, സ്റ്റേജിന്റെ മുമ്പിലേ ഇങ്ങനെ പൂത്തിരി ഇങ്ങനെ കത്തും. അപ്പൊ അതങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ കരിമരുന്ന് അവിടെ സൂക്ഷിച്ചിരുന്ന് അതിലേക്ക് തീപ്പൊരി വീണിട്ട് ആ അത് കത്തിപ്പോയതാണ്. അത് ഒന്നിച്ച് തീപിടുത്തണ്ടായതാണ്, സ്ഫോടനല്ല, തീപിടുത്താണ്. തീപിടുത്തത്തിൽ പുക ഭയങ്കരമായിട്ടാണ്. അപ്പൊ ഈ ആൾക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റിയില്ല. പത്തഞ്ഞൂറ് ആൾക്കാരുണ്ടായിരുന്നു ക്ലബില്, ന്യൂ ഇയർ അല്ലേ. അങ്ങനെ പിന്നെ കുറെ ആൾക്കാർ രക്ഷപ്പെട്ടു. അങ്ങനെ അതിൽ അതിലാണ് നാൽപ്പത് പേര് മരിച്ചത്. അതിൽ ഇസ്ലാമിക ഭീകരവാദവും ഇല്ല, ഒരു ഭീകരവാദവും ഇല്ല. ചിലപ്പോ അത് ഹിന്ദുത്വ തീവ്രവാദം ഉണ്ടാവാനാണ് സാധ്യത. കാരണം അവിടെ ഇവരുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാവും. കാരണം അവിടെ സ്വിറ്റ്സർലാൻഡിലൊക്കെ ഇന്ത്യക്കാരെ അടിച്ചു ഓടിക്കാണല്ലോ. എന്നല്ലാതെ ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ല, മുസ്ലിങ്ങളായിട്ട് ഒരു ബന്ധമില്ല. അങ്ങനത്തെ സാധനം വലിച്ചു കൊണ്ടുവന്ന് ചാനലിലിട്ട് എന്തോ വലിയൊരു സ്ഫോടനം നടന്നു, ക്രിസ്ത്യാനികളെ അങ്ങോട്ട് നോക്കൂ അങ്ങോട്ട് നോക്കൂ, നിങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കല്ലേ, ഇന്ത്യയിലത്തെ കാര്യം നമ്മൾ പറയണ്ട, അവിടെ നോക്കൂ, ഇസ്ലാമിക ഭീകരന്മാരാ സാധ്യത എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കുക, യാതൊരു അർത്ഥമില്ലാത്ത. അപ്പൊ ഇതുപോലത്തെ വിഷമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ മലിനജലത്തിന്റെ ആവശ്യമില്ല. ഇവരൊന്ന് നോക്കിയാൽ മതി, ആൾക്കാർ അപ്പൊ തന്നെ വിഷം ബാധിച്ച് ചാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഇതേ ഇൻഡോർ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടേ ഒരു സംഗതി കൂടി ഉണ്ടായി, വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അതായത് ഇൻഡോറിലത്തെ തന്നെ മധ്യപ്രദേശിലത്തെ തന്നെ ഒരു മന്ത്രിയോട് ഒരു പത്രക്കാരൻ ചോദിച്ചു, ഇങ്ങനെ മലിനജലം കുടിച്ച് കുറെ ആൾക്കാർ മരിച്ചല്ലോ, ഇതിന്റെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ആ മന്ത്രി മന്ത്രി പറഞ്ഞ ഒന്നുമില്ല, ജനങ്ങൾ തെരഞ്ഞെടുത്തതെന്നല്ലോ, കുറെ ഗുണ്ടകൾ തെരുവിൽ തെണ്ടി നടക്കുന്ന കുറെ വാളും കത്തിയും പിടിച്ചിറങ്ങുന്ന ഗുണ്ടകളിൽ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ പിന്നെ അക്കൊക്കെ മാറ്റിയടിച്ച് സ്ഥാനം കൊടുക്കുന്നതാണ്. ആ നീ ഭരിക്ക് നീ ഭരിക്ക് നീ ഭരിക്കൂടെ എല്ലാ ഗുണ്ടകളിലും ഓരോ സംസ്ഥാനം ഏൽപ്പിക്കുന്ന സംഗതി. അപ്പൊ ആ സ്വഭാവം കാണിക്കല്ലോ. ഉടനെ തന്നെ അയാള് പാച്ചത്തെറിയാ പറയുന്നത് ആ പത്രക്കാരനെ. അപ്പൊ ബി ജെ പിക്കാർക്കെതിരെ ആദ്യം ആരും തന്നെ പിന്നെ നാവ് പൊക്കാറില്ല പേടിച്ചിട്ട്. പക്ഷെ ഈ പത്രക്കാരൻ അങ്ങനല്ല. ഈ പത്രക്കാരൻ തീയിൽ കൊരുത്തതാണ്. നിങ്ങൾ പറഞ്ഞ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
बहुत सारे लोगों को अभी तक जो रिफंड की बात कही गई थी वो भी नहीं मिला कैलाश जी, और पीने के पानी की ठीक से व्यवस्था नहीं।
अरे छोड़ो यार, तुम फोकट प्रश्न मत पूछो यार।
नहीं फोकट नहीं, ये तो मैं तो वहां होकर आया हूँ।
यहाँ चार दिन से क्या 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 घंटा हो गया है तुम बात नहीं बात आप, आप,
कैलाश जी बात ठीक से कीजिए, नहीं शब्दों का चयन ठीक करिए। कैलाश जी आप ढंग से बात नहीं कर रहे हैं। नहीं आप, ये क्या शब्द होता है कि घंटा घंटा क्या शब्द होता है? आप, मैं तो जाऊंगा, लहजे लहजा इनको सुधारने का ही है। इतने सीनियर मंत्री घंटा वंटा क्या बोलते रहते हैं, बात करने की तमीज नहीं है।
അതായത് ആ മന്ത്രിയോട് ഈ ചോദ്യം ചോദിച്ചു, അവിടെ പത്ത് നാൽപ്പത് ആൾ മരിച്ചല്ലോ എന്ന്. അപ്പൊ പറയണേ ഉസ്കരിക്കാൻ ഘണ്ട കറും എന്ന് പറയാണ്. ഘണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറിപ്പദമാണത്. അത് ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആൾക്കാരൊന്നും അങ്ങനെ പറയാറൊന്നുമില്ല. ഇവിടെ കേരളത്തിലൊന്നും പറയാറില്ല, മറ്റിടത്തൊക്കെ പറയാറുണ്ട്. കാരണം സംസ്കാരം ഇല്ലല്ലോ, ആർഷഭാരത സംസ്കാരമല്ലേ. അപ്പോ ഘണ്ടയുടെ അർത്ഥം ഘണ്ടയുടെ അർത്ഥം മണി എന്നാണ്. അത് ഈ അമ്പലത്തിലടിക്കണ മണി ആയിക്കോട്ടെ, സ്കൂളിലടിക്കണ മണി ആയിക്കോട്ടെ ഒക്കെ ആവാം. പക്ഷെ അതിന് മറ്റൊരർത്ഥമുണ്ട്. ദേഷ്യത്തിൽ പറയുമ്പോൾ അതിന്റെ അർത്ഥം മാറും. ഏഹ് ഇപ്പൊ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ കുറെ വാക്കുകൾ ദേഷ്യത്തിൽ പറയുമ്പോൾ അതിന്റെ അർത്ഥം മാറുമല്ലോ. അതേപോലെ ഈ ഘണ്ട എന്ന് ദേഷ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? മനുഷ്യന്റെ, പുരുഷന്റെ വൃഷ്ണം തന്നെയാണത്, വൃഷ്ണം തന്നെയാണ്. ഏഹ് അതിനെ തെറി പറയാനായിട്ട് അവിടെ എന്താ പറയാ പദം അതാണ് ഘണ്ട. ഘണ്ട കറും തെര ഘണ്ട എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് തന്നെയാണ്. അപ്പോ ഒരു മന്ത്രി പറയാണ് മ ഘണ്ട കറും, അതോട് കൂടിയിട്ട് ആ പത്രക്കാരൻ പേടിച്ചോടുന്ന വിചാരിച്ചതേ. കാരണം അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്, എല്ലാ പത്രക്കാർക്കും പേടിയാണല്ലോ. പക്ഷെ ആ പത്രക്കാരൻ മാന്യമായിട്ട് സംസാരിക്കണം. നിങ്ങളൊരു മന്ത്രിയാണ്, ഈ ജാതിയിലുള്ള വാക്ക് വായിൽ നിന്ന് വരുന്ന വന്നു പോകരുത്. എന്താ നിങ്ങൾ ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്, എന്താ നിങ്ങളുടെ വിചാരം ചോദിക്കുകയാണ്. ക്യാ ലഗാക്കറക്കാൻ, നിങ്ങളുടെ വിചാരം എന്താണെന്നാ ചോദിക്കുന്നത്. ഏഹ് അത് പിന്നെ എന്താ പറയാ, ഞങ്ങൾ പത്രക്കാരൊക്കെ നിങ്ങളുടെ ഈ തെറി കേൾക്കാൻ വേണ്ടി വരുന്നതാണോ? ഒരു കാര്യം ചോദിക്കാൻ മറുപടി പറയില്ല പറഞ്ഞ എല്ലാവരും ഓടിപ്പോയി. കാരണം ക്യാമറയിൽ ലൈവാണല്ലോ, മെല്ലാള് സ്ഥലം വിട്ട്. മൂപ്പരുടെ കൂടെയുള്ള ശിങ്കിടി ഗുണ്ടകൾ അത് ഭീഷണിപ്പെടുത്തുക പത്രക്കാരനെ. അപ്പൊ മൂപ്പര് പറയാണ് ഞാൻ എന്താ ഇറങ്ങി ഓടണമെന്ന് ചോദിക്കുകയാണ് പത്രക്കാരൻ. അതുവരെ നല്ല ധൈര്യത്തിൽ നിന്നിട്ടുണ്ട്. പക്ഷെ എന്താ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം.
ഒരു കുറച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം കഴിഞ്ഞാൽ ഗുണ്ടകൾ അയാളുടെ വീട്ടിലെത്തും, അയാളിനെ അടിച്ച് ശരിയാക്കും, അല്ലെങ്കിൽ കൊല്ലും. അങ്ങനെയാണ് ഉത്തരേന്ത്യ. കാരണം ഇതുപോലത്തെ പത്രക്കാരെ വെറുതെ വിട്ടാൽ അടുത്ത പത്രക്കാരും ഇതുപോലെ ചോദ്യം ചോദിക്കും ബി ജെ പിക്കാരോട്. അപ്പൊ അത് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിന് ആദ്യം തന്നെ ഇയാളെ കൊല്ലുക. അങ്ങനെ പതിനൊന്ന് കൊല്ലമായിട്ട് ഭയപ്പെടുത്തി ഭയപ്പെടുത്തിയിട്ടാണെന്ന് ജനങ്ങളുടെ വായിൽ നിന്ന് ഒരു അക്ഷരം വരെ ഇവർക്കെതിരെ വരാത്തത്. എത്ര വലിയ ദ്രോഹം ചെയ്താലും, എത്ര വലിയ നികുതി ചുമത്തിയാലും, പെട്രോൾ വില കൂട്ടിയാലും, എത്ര സാധനങ്ങൾ മോഷ്ടിച്ച് അദാനി അംബാനി അംബാനിമാർക്ക് കൊടുത്താലും, ക്രൂഡ് ഓയിലൊക്കെ ഇഷ്ടംപോലെ ഡിസ്കൗണ്ടിൽ അവിടെ നിന്നൊക്കെ വാങ്ങി മറ്റേ യൂറോപ്പിൽ കൊണ്ടുപോയിട്ട് കാശാക്കിയിട്ട് അവർ സ്വന്തം പോക്കറ്റിലിട്ടാലും ജനങ്ങളൊന്നും മിണ്ടുന്നില്ലല്ലോ. എത്ര ആൾക്കാരെ വിഷമിച്ചു കൊന്നാലും ബോംബിച്ചു കൊന്നാലും പഹൽഗാം നടത്തിയാലും മിണ്ടാട്ടമേ ഇല്ല. കാരണം ഭയം. ആ ഭയം എങ്ങനെ വിതക്കാം എന്നുള്ളത് ഗുജറാത്തിൽ നിന്ന് പഠിച്ചതാണ് അവര്. ഗുജറാത്തിലത്തെ ഒരൊറ്റ ആളും നാവ് പൊക്കൂലല്ലോ. അതേപോലെ ഇപ്പോ മൊത്തം ഇന്ത്യത്തെ ജനങ്ങളെ ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണ് തീവ്രവാദം എന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട്. അവർക്കെതിരെ സംസാരിക്കുന്നവരൊക്കെ ജയിലിലാവും. അത് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്ന് കണക്കൊന്നുമില്ല. ഇപ്പൊ വാങ്ചുക്ക്, പിന്നെ അതുപോലത്തെ കുറെ ആൾക്കാരുണ്ട്, ഹിന്ദു ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഒക്കെ ജയിലിലാണ്. കാരണം എന്താണ്? മോദിക്ക് അമിത്ഷാക്കെതിരെ സംസാരിച്ചു എന്നുള്ളതാണ്. എത്രയോ പത്രക്കാരനെ കിടക്കുന്നുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടെ കാര്യം പറയണ്ട, മുസ്ലിങ്ങൾ പിന്നെ ഒന്നും പറയാതെ തന്നെ പിടിച്ചു കയറി ജയിലിന്റെ ഉള്ളിലേക്ക്. അപ്പൊ ഈ ഭയം വിതച്ചുകൊണ്ടാണ് എല്ലാവരുടെ വായില് മണ്ണ് വാരിയിട്ടിട്ടുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.